ഉറക്കം എന്നത് ഒരു അനുഗ്രഹമാണ്. അതായത് നമ്മുടെ ബോഡി റെസ്റ്റ് എടുക്കുന്ന സമയം. പകലന്തിയോളം പണിയെടുത്ത് ബോഡി റെസ്റ്റ് എടുക്കുന്ന സമയം ആണ് ഉറക്കം. എന്നാൽ ഉറങ്ങുന്ന സമയം നമ്മുടെ വിലപ്പെട്ട സമയം തന്നെയാണ്. അത് വേസ്റ്റായി പോവുകയും ചെയ്യും. എന്നാൽ ഉറങ്ങുന്നതിന് പണം കിട്ടിയാലോ? എന്താ അല്ലേ? എന്താന്ന് നമുക്ക് നോക്കാം. ഉറങ്ങുന്നതിന് പണം ലഭിക്കുമെന്ന് ആരെങ്കിലും പറഞ്ഞാൽ നിങ്ങൾക്ക് അത് സങ്കൽപ്പിക്കാൻ ആകുമോ? ബംഗളൂരുവിലെ ഇൻവെസ്റ്റ്മെന്റ് ബാങ്കറുമായ സായീശ്വരി പാട്ടീൽ അടുത്തിടെ നടന്ന ഒരു മത്സരത്തിൽ ഉറങ്ങി നേടിയത് ഒൻപത് ലക്ഷം രൂപ. ഉറക്കത്തിന്റെ മാഹാത്മ്യം വിളിച്ചോതുന്ന സ്ലീപ് ചാമ്പ്യൻ ആണ് സായീശ്വരി. ബംഗളൂരുവിൽ നിന്നുള്ള സ്റ്റാർട്ടപ്പ് സംരംഭമായ വേക്ക്ഫിറ്റിന്റെ നൂതന സ്ലീപ് ഇന്റേൺഷിപ്പ് പ്രോഗ്രാമിന്റെ മൂന്നാം സീസണിലാണ് യുവതിക്ക് ഒൻപത് ലക്ഷം രൂപ ലഭിച്ചത്. ഉറക്ക മത്സരത്തിൽ പങ്കെടുക്കുന്നവർക്ക് അവരുടെ ഉറക്ക രീതി നിരീക്ഷിക്കാനും മെച്ചപ്പെടുത്താനും പ്രീമിയം മെത്തകളും കോൺടാക്ട് ലെൻസ് സ്ലീപ്പ് ട്രാക്കറുകളും നൽകി. വിശ്രമത്തെ വിലമതിക്കുകയും എന്നാൽ അതിനായി സമയം കണ്ടെത്തുന്നത് പലപ്പോഴും വെല്ലുവിളിയായി തോന്നുകയും ചെയ്യുന്ന വ്യക്തികൾക്കായി തയ്യാറാക്കിയ ഒരു പ്രോഗ്രാമിലെ പന്ത്രണ്ട് മത്സരാർത്ഥികളിൽ ഒരാളായിരുന്നു സായീശ്വരി. പ്രോഗ്രാമിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും ഇന്റേൺഷിപ്പിന്റെ കർശനമായ ഉറക്ക മാനദണ്ഡങ്ങൾ പാലിക്കുന്നതിനായി ഓരോ രാത്രിയും കുറഞ്ഞത് എട്ട് മുതൽ ഒൻപത് മണിക്കൂർ വരെ ഉറങ്ങുകയും പകൽ സമയത്ത് ഇരുപത് മിനിറ്റ് പവർ നാപ്പ് എടുക്കുകയും വേണമായിരുന്നു.